Charitra Vivah Bridal Collections by Shobika Weddings.
Kalikavu Karuvarakundu മേഖലകളെ ഭീതിയിലാഴ്ത്തിയ നരഭോജി കടുവ ഒടുവിൽ കൂട്ടിൽ അകപ്പെട്ടു. 54 ദിവസമായി ദൗത്യസംഘം കടുവയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കരുവാരകുണ്ട് കേരളയിലെ സുൽത്താൻ എസ്റ്റേറ്റിലെ S വളവിന് സമീപം സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ അകപ്പെട്ട നിലയിൽ ഇന്ന് രാവിലെ ടാപ്പിംഗ് തൊഴിലാളികൾ കണ്ടെത്തിയത്. 54 ദിവസമായി കടുവയ്ക്ക് വേണ്ടി പ്രദേശത്തെ വനമേഖലകളിൽ വ്യാപകമായ തിരച്ചിൽ ദൗത്യസംഘം നടത്തിയിരുന്നു. മെയ് 15-നാണ് ടാപ്പിങ്ങിന് പോയ ചോക്കാട് സ്വദേശി അബ്ദുൽ ഗഫൂറിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം പ്രതിഷേധങ്ങൾ ശക്തമായതോടെ കടുവയെ കണ്ടെത്തുന്നതിനു വേണ്ടി വ്യാപകമായ തിരച്ചിൽ ദൗത്യസംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. എന്നാൽ ഇതിലൊന്നും കടുവയുടെ സാന്നിധ്യം പോലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ദിവസങ്ങൾക്ക് മുൻപ് കടുവയും വനപാലകരും നേർക്കുനേർ എത്തിയെങ്കിലും കടുവയ്ക്ക് നേരെ വെടിയുതിർത്തെങ്കിലും കടുവയെ പിടികൂടാൻ സാധിച്ചില്ല. ഇന്ന് പ്രതിഷേധങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിനിടയിലാണ് കടുവ കൂട്ടിൽ അകപ്പെട്ടിരിക്കുന്നത്. കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നാണ് ഇപ്പോൾ പ്രദേശത്തുകാരുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് പ്രദേശത്ത് പ്രതിഷേധ പരിപാടികളും നടക്കുന്നുണ്ട് എന്നാണ് കരുവാരകുണ്ട് മേഖലയിൽ നിന്നും ലഭിക്കുന്ന വിവരം. ജില്ലാ കളക്ടർ, ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തിയതിനു ശേഷം മാത്രമാണ് തുടർ നടപടികൾ സ്വീകരിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പ്രദേശത്തുകാരെ ഭീതിയിലാഴ്ത്തിയ കടുവ ഇപ്പോൾ കൂട്ടിൽ അകപ്പെട്ടത് മലയോര മേഖലയിലെ ജനങ്ങൾക്ക് അല്പം ആശങ്ക ഒഴിഞ്ഞിരിക്കുകയാണ്. പ്രദേശത്തെ റബ്ബർ തോട്ടങ്ങളിലൊക്കെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾ ഏറെ ആശങ്കയോടുകൂടിയാണ് തങ്ങളുടെ തൊഴിലിടങ്ങളിലേക്ക് പോയിരുന്നത്. ഈ സാഹചര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ വലിയൊരു പരിഹാരം ആവുകയാണ് കടുവ കൂട്ടിൽ അകപ്പെട്ടതോടുകൂടി. എന്തായാലും കടുവയെ വെടിവെച്ച് കൊല്ലണം എന്ന നിലപാടിലാണ് പ്രദേശത്തുകാരുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടന്നിരുന്നു. ഇന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേഖലയിൽ പ്രതിഷേധ പരിപാടികൾ നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ജില്ലാ കളക്ടറും വനംവകുപ്പ് അധികൃതരും എത്തിയതിനു ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ONE TV News, Kalikavu.
Charitra Vivah Bridal Collections by Shobika Weddings.